ബദറുദ്ദീൻ പാറമ്മൽ. കൃതി സീറത്തുന്നബവിയ. ഇശൽ വരവിടും അയരങ്ങൾ നടുച്ചാട്ട് ചാച്ചി.
ജുനുദാക്കൾ ഹവാസിൻ ബിൻ സഖൈഫും ബന്നസുർജുഷ മാലിക്കുന്ന സരി തൻ വിളിയാൽ വന്നേ. ജനുസവർ മടവികൾ സുതർ ചേന്തിട്ടടർക്കള പുകിന്തവർ ഹുനൈൻ വാദിക്കടുത്തു വന്നേ. ഔദാസവർ ചിറന്തേ ബിന്ദം ചിത്തം മിക ശുത്തരമെത്തരമൊത്തം ദുരിതത്തിലമത്തുവനങ്കളമതി തങ്കും പടയതിൽ മങ്കക്കിളികളെ ബന്ധത്തിനെതിരെ ദുരതണ്ടു നിലകൊണ്ട കടലുടെ മടയതിൽ മാലിക്കന്നുളറിയിടുന്നേ. ജുനുദാക്കൾ ഹവാസിൻ ബിൻ സഖൈഫും ബന്നസുർജുഷ മാലിക്കുന്ന സരി തൻ വിളിയാൽ വന്നേ. ജനതതി കതുവുകൾ പുകിതതിനതി കൊതിയാൽ ചെണ്ടും ജാസൂസോറിരുപേരും തകയറലുടരിടുന്നേ. ജനതതി കതുവുകൾ പുകിതതിനതി കൊതിയാൽ ചെണ്ടും ജാസൂസോറിരുപേരും തകയറലുടരിടുന്നേ. ബിണ്ടാറവർ അഭയതയെണ്ടും ചിന്താര കുതിരകളെണ്ടും ബന്തോറവർ ജോനകരെണ്ടും 12,000-മുണ്ട് എണ്ടും പിണ്ടും ചെങ്കതിലെങ്കും മുന്തും തിരുനബി കണ്ടാറജബി കതിർകത്തുമുരിനതിനധിപതിയുദിതേ മികതുതി സതിസാരം. ജുനുദാക്കൾ ഹവാസിൻ ബിൻ സഖൈഫും ബന്നസുർജുഷ മാലിക്കുന്ന സരി തൻ വിളിയാൽ വന്നേ. ജൂനാനത്തുൾ കുഫിർകൾ അന്നതിനിടരം വിടവേ മുന്തും ഹുനൈൻ വാദിക്കിരുട്ടിൽ ശരം തുരുതുര വരവതിലേ. ജൂനാനത്തുൾ കുഫിർകൾ അന്നതിനിടരം വിടവേ മുന്തും ഹുനൈൻ വാദിക്കിരുട്ടിൽ ശരം തുരുതുര വരവതിലേ. കണ്ടാറവർ അതിഭയമെണ്ടും കെണ്ടാർ തിരിഞ്ഞടലതിൽ നിണ്ടും ചെണ്ടാർ നബി അടലതിലണ്ടേ മുന്താനതി ക്ഷണമിലവിന്റെ ചതുർപ്പുറം മികരെ തീർത്തിടാനവർ ചുറന്ന് മറിந்து ചിറന്തവർ എണ്ടും എണ്ടും തരമതിൽ കണ്ടൻ പടയവർ കണ്ടേ വശിയതിൽ കിണ്ടര ശജറ സുഹൃതരന്നേരം തിരുനബി അതിനെതിർ ഒലവിടെ അതിശൂരം. ജുനുദാക്കൾ ഹവാസിൻ ബിൻ സഖൈഫും ബന്നസുർജുഷ മാലിക്കുന്ന സരി തൻ വിളിയാൽ വന്നേ.
ജീനായത്തുള്ള ദുവാക്കൾ ഡ്രം ഇടയതിനിടയാൽ മണ്ടും അരികോരെ തിരികയിൽ വരുവതിനുരകിടലായി. ജീനായത്തുള്ള ദുവാക്കൾ ഡ്രം ഇടയതിനിടയാൽ മണ്ടും അരികോരെ തിരികയിൽ വരുവതിനുരയിടലാ. കണ്ടാറവർ അരികതിലണ്ടേ അൻസ്വാർ മുഹാജിറുണ്ട് കെണ്ടോർ നബി പിടിമളലുണ്ട് കൊണ്ടാർ കുഫിൽ കൺകളിലുണ്ട് ലഖാദ് നസ്റകും തൊട്ടിറവിണ്ടേ ജസാഉൽ കാഫിരിൻ അതുവരെയുണ്ട് ഉണ്ടേ തൗബയിൽ 25-ൽ ബാഴ്തൗവായത്തതിലിതു സുവിധ ഹുനൈനദിനോരം ഗനിമത്ത് മികന്തടൽ ബദറുരെ കരപാരം. ജുനുദകൾ ഹവാസിൻ ബിൻ സഖീഫും ബന്നസുർ ജുഷ മാലിക്കും നസരി തൻ വിളിയാൽ വന്നേ. ജനുസവർ മടവികൾ സുതർ ചേന്തി തടർക്കള പുകിന്തവർ ഹുനൈൻ വാദിക്കടുത്തു വന്നേ. ഔദ്വാസവർ ചിറന്തേ ബിന്ദം ചിത്തം മിക ശുത്തനമെത്തന മൊത്തം ദുരിതത്തിലമർത്തു വനങ്കളമതി തങ്കും പടയതിൽ മങ്കക്കിളികളെ വന്നതിനെതിരെ തുരതണ്ടോ നിലകൊണ്ട കടലുടെ മടയതിൽ മാലിക്കങ്ങുളറിയിടുന്നേ. ജുനുദാക്കൾ ഹവാസിൻ ബിൻ സഖീഫും ബന്നസുർ ജുഷ മാലിക്കും നസരി തൻ വിളിയാൽ വന്നേ.
അസ്സലാമു അലൈക്കും.